മലപ്പുറം എളങ്കൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പേലേപ്പുറം കാപ്പിൻതൊടി വീട്ടിൽ വിഷ്ണുജ മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത ഭർത്താവ് പ്രബിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. ഭർത്തൃവീട്ടിലെ പീഡനമാണ് മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് കേസ്. കഴിഞ്ഞ മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് വിഷ്ണുജയുടെ മരണവിവരം ബന്ധുക്കൾ അറിയുന്നത്. ബെഡ്റൂമിന്റെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. രണ്ട് കൈയിൽ നിന്നും രക്തം വാർന്ന നിലയിലായിരുന്നു. വിഷ്ണുജയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. ഭർത്തൃവീട്ടിലെ മാനസിക പീഡനം സംബന്ധിച്ച് നേരത്തെ സ്വന്തം വീട്ടുകാർക്ക് സൂചന നൽകിയിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ് പ്രബിൻ നിരന്തരം വിഷ്ണുജയെ ആക്ഷേപിച്ചിരുന്നെന്ന് കുടുംബം പറയുന്നു. വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും ഒപ്പം വാഹനത്തിൽ കൊണ്ടുപോകാനോ വിഷ്ണുജിയുടെ വീട്ടിലേക്ക് വരാനോ പ്രബിൻ തയ്യാറായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സാണ് പ്രബിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്.